നമസ്കാരം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ഓണസദ്യയിൽ ഒരിക്കലും വിട്ടുപോകാൻ പറ്റാത്ത ഒരു വിഭവമാണ്, അതായത് അച്ചാറ്. അതിന് വേണ്ടി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മുളക് വേണം, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ എള്ളെണ്ണ, ചെറുനാരങ്ങ ചെറുങ്ങനെ വേവിച്ചത്, പിന്നെ കടുക് ഉലുവയും പൊടിച്ചത്, പിന്നെ ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് മതി, മുളക്. അത് ഇത്രയും വിഭവങ്ങളാണ് നമുക്ക് വേണ്ടത്. ആദ്യം തന്നെ നമുക്ക് പാൻ ഒന്ന് ചൂടാക്കാം. പാൻ ഒന്ന് ചെറുങ്ങനെ ചൂടാക്കാം. ഇനി നമുക്ക് എള്ളെണ്ണ ഒഴിക്കാം. നമുക്ക് ആ എണ്ണയൊന്ന് ചൂടാവാൻ വേണ്ടി കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് കടുക് ഇടാം. കടുകൊന്ന് പൊട്ടാൻ വേണ്ടി നമുക്കൊന്ന് ആ കടുകൊന്ന് പൊട്ടി വരണം. കടുകൊന്ന് പൊട്ടി നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ കടുകൊന്ന് ഇനി നമുക്കൊന്ന് ചെറുങ്ങനെ ഇളക്കിയ ശേഷം കടുകൊന്ന് ചെറുങ്ങനെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് പൊട്ടി തുടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം ഒന്ന് പൊട്ടി തുടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇത് ബാക്കിയുള്ള ഇതൊക്കെ ഇതിന്റെ അകത്തേക്കിടാം.
ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം നമുക്കൊന്ന്. ഇനി നമുക്ക് തീ കുറച്ച് കുറച്ചതിന് ശേഷം ഇളക്കാം. തീ ഇനി കുറച്ചും കൂടി കുറച്ചതിന് ശേഷം കുറച്ച് മുളക് പൊടി, ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഉലുവയും കടുകും വറുത്ത് പൊടിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫാക്കിയ ശേഷം 2 മിനിറ്റും കൂടി ഒന്ന് ഇളക്കിയ ശേഷം നമ്മളെ ഈ ചെറുനാരങ്ങ വേവിച്ചത് നമുക്കൊന്ന് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായി ഇളക്കി അതിൽ ആ മുളകെല്ലാം ഒന്ന് പിടിക്കുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കാം. ഇനി നമുക്ക് ഇതായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അത് പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് വീണ്ടും ഒന്ന് തീ കത്തിച്ച ശേഷം വീണ്ടും ഒന്ന് ചൂടാക്കി എടുക്കണം. വെള്ളം പിന്നെയും കുറച്ചൊഴിച്ചാൽ മതി. കുറച്ചൊഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കാം.
നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ആവശ്യത്തിന് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള കടുകും ഉലുവയും വറുത്ത് പൊടിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. അധികം കട്ടിയാവാൻ പാടില്ല. ഒന്ന് ഇളക്കി എല്ലാം പിടിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിന്മയിനെ നമുക്ക് വിളിക്കാം.
ടേസ്റ്റൊക്കെ ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, യമ്മി.
Thank you.